പലാശപുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേദം തം കേതും പ്രണമാമ്യഹം. പ്രിയമുള്ള പ്രേക്ഷകരെ, നവഗ്രഹത്തിൽ കേതുവിൻ്റെ സ്തോത്രമാകുന്നു ഇത്. കേതു എന്നാൽ രാഹുവിൻ്റെ പുച്ഛമാകുന്നു. രാഹു എവിടെയുണ്ടെങ്കിലും ആ രാഹുവിൻ്റെ ഏഴാം ഭാവത്തിൽ കേതു ഉണ്ടാകും. അത് വക്രിയായി സഞ്ചരിക്കുന്നു രാഹുകേതുക്കൾ. ഇതിൻ്റെ പിറകിലുള്ള ഒരു വലിയ കഥ, അമൃത് കടയുന്ന സമയത്ത് നാഗരാജാവായ രാഹു അമൃത് കഴിക്കുന്നു, അങ്ങനെ ദീർഘായുസാകുന്നു. ആ സമയത്ത് പെട്ടെന്ന് ദേവന്മാർ വന്ന് രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ അതിൻ്റെ ശിരസ്സും ഉടലും പരസ്പരം വിച്ഛേദിക്കപ്പെടുന്നു. ആ ശിരസ്സാകുന്നു ഡ്രാഗൺസ് ഹെഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന രാഹു, തമഹ, അഗുഹു. അതിൻ്റെ വാലാകുന്നു, ഉടൽ ഭാഗമാകുന്നു കേതു. ശിഖി, ശിഖാധരഹ, കേതുഹു എന്ന നാമത്തിലൊക്കെ കേതു അറിയപ്പെടുന്നു. നാം പലപ്പോഴും പറയാറുണ്ട് കേതുവിന് ഹേതുവില്ല. കേതുദശ അല്ലെങ്കിൽ കേതുവിൻ്റെ അപഹാരകാലം വരുമ്പോൾ ഒരു കാരണവുമില്ലാതെ എന്തെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ മനുഷ്യന് ഉണ്ടാകുന്നു. രാഹുദശ 18 വർഷമാണ്, കേതുദശയാകട്ടെ 7 വർഷമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് കേതുവിൻ്റെ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളാണ് നാം ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ രാഹു ചാരവശാൽ സഞ്ചരിക്കുന്നത് കുംഭത്തിലാണ്. കേതുവാണെങ്കിൽ അതിൻ്റെ ഏഴാം ഭാവമായ ചിങ്ങൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. 1.5 വർഷമാണ് രാഹുകേതുക്കൾ ഒരു രാശിയിൽ നിൽക്കുന്നത്. എന്താണ് കേതു ഉണ്ടാക്കുന്ന ദോഷം? കേതു ശുഭഗ്രഹമല്ല, കേതു ഒരു പാപഗ്രഹമാകുന്നു. കേതോർദശായാം, കേതുവിൻ്റെ ദശ അല്ലെങ്കിൽ അപഹാരങ്ങളിൽ അല്ലെങ്കിൽ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയത്ത് അരി ചോര ഭൂവൈഹി, അരി ശത്രുക്കളെ കൊണ്ടും ചോരൻ കള്ളന്മാരെ കൊണ്ടും ഭൂവഹ ഭുവം പാതി ഇതി ഭൂവഹ, ഭൂമിയെ ഭരിക്കുന്നവർ രാജാക്കന്മാരെ കൊണ്ടും പീഡാം, അവരെ കൊണ്ട് പല രീതിയിലുള്ള പീഡകൾ അനുഭവിക്കുന്നു. അതിനാൽ കേതു എന്തുണ്ടാക്കുന്നു? പീഡിപ്പിക്കുന്നു. ഒരു വ്യക്തിയെ കള്ളന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്നു, ശത്രുവാൽ പീഡിപ്പിക്കപ്പെടുന്നു, തൻ്റെ ഹയർ ഒഫീഷ്യൽസ് രാജാവിനാൽ പീഡിപ്പിക്കപ്പെടുന്നു. ശസ്ത്രഭീതിയും, ആയുധം കൊണ്ട് ഭീതിയെ ഭയപ്പെടുത്തുന്നു. സർജറി മുതലായ വിഷയങ്ങൾ വരുന്നു. ശത്രുവിൻ്റെ അക്രമത്തിൽ താൻ പെട്ടുപോകുന്നു. ഉഷ്ണരോഗം, ശരീരത്തിൽ ചൂടുമൂലമുണ്ടാകുന്ന രോഗങ്ങളുണ്ടാകുന്നു. ഈ കേതുദശയിലാണ് പഴയകാലത്ത് വസൂരി മുതലായ രോഗങ്ങൾ, നാം ചിക്കൻ പോക്സ് മുതലായ രോഗങ്ങൾ, സോറിയാസിസ് അല്ലെങ്കിൽ സ്കിൻ പ്രോബ്ലംസ്, ഇതൊക്കെ കേതുവിനെ കൊണ്ടുണ്ടാകുന്നു. മിഥ്യാപവാദം, മിഥ്യ അപവാദം, അനാവശ്യമായ അപവാദങ്ങൾ കേൾക്കും. നാം വെള്ള ഷർട്ടിട്ട് പോകുമ്പോൾ ആരെങ്കിലും മഷി കുടഞ്ഞാൽ ആ ഷർട്ട് ഉപയോഗശൂന്യമാകും, മോശമായി പോകും. അപ്രകാരം തൻ്റെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ കേതുവിലുണ്ടാകും. കുലദൂഷിതത്വം, തൻ്റെ കുലത്തിന് ദൂഷിതത്വം, തൻ്റെ കുലം ദൂഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. വന്യർഭയം പ്രോഷണം ആത്മദേശാത്. തീ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തീ എന്നാൽ വെറും അഗ്നി മാത്രമല്ല, കണ്ണുകൾക്കുണ്ടാകുന്ന അഗ്നി, കണ്ണുകളിലുണ്ടാകുന്ന അഗ്നി നേത്രാഗ്നിയാണ്. വയറിലുണ്ടാകുന്ന അഗ്നി ജഠരാഗ്നിയാണ്. ഇതൊക്കെ അഗ്നിയാണ്. ഈ ആഗ്നികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രോഷണം ആത്മദേശം, ആത്മദേശാത് പ്രോഷണം, തൻ്റെ ദേശത്തിൽ നിന്ന് മാറിപ്പോകുന്നു, നിർബന്ധപൂർവം താൻ മാറ്റപ്പെടുന്നു. തനിക്ക് പലപ്പോഴും മറ്റൊരു രക്ഷയില്ലാതെ, ഗത്യന്തരമില്ലാതെ താൻ മാറിപ്പോകുന്ന ഒരവസ്ഥയും സംജാതമാകുന്നു. ഇതൊക്കെ കേതു ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇവിടെ എന്താണ് കേതുവിനുള്ള പരിഹാരം? ഞാൻ ഓരോ വീഡിയോ എടുക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് തരുന്ന സന്ദേശം ഇതാണ്. എങ്ങനെയാണ് ഈ കേതുവിൻ്റെ ദോഷങ്ങളെ പരിഹരിക്കുക? രാഹുകേതുക്കളുടെ മന്ത്രം തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ചിന്മുദ്രയിൽ കൈകൾ വെച്ചുകൊണ്ട് ഈ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് എണ്ണാം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഇതൊരു 9 തവണ ക്രമേണ ചൊല്ലുക. പിന്നീട് 18 തവണയായി വർദ്ധിപ്പിക്കാം. നല്ല മന്ത്രമാണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് നവഗ്രഹത്തിൽ രാഹുകേതുവിന് പൂജ ചെയ്യാം. കേരളത്തിലുള്ള വ്യക്തികൾക്ക് തങ്ങളുടെ ജന്മനക്ഷത്രത്തിന് രാഹുകേതുക്കൾക്ക് ആയില്യപൂജ, സർപ്പബലി, നൂറും പാലും നാഗങ്ങൾക്ക് ചെയ്യാം. കേതു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തൊക്കെയാണ്? അശ്വതി, മകം, മൂലം. ഇത് മൂന്നും കേതുവിലെ നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളിലും നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാം. ഇപ്രകാരം ഈ കേതുവിൻ്റെ ദോഷം മാറണം, മാറ്റണം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചാരവശാൽ കേതുവിൻ്റെ ചിങ്ങൻ രാശിയിലേക്കുള്ള പ്രവേശനവും ഈ 1.5 വർഷക്കാലം അതെപ്രകാരം ചിങ്ങം രാശിക്കാരെ ബാധിക്കുന്നു എന്ന വിഷയവുമാകുന്നു.
ചിങ്ങൻ രാശി എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, മകം പൂരം ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് കേതു ലഗ്നത്തിലാണ്, ചിങ്ങൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ചിങ്ങൻ രാശിക്കാർ കൂടുതൽ ശ്രദ്ധിക്കണം. ലഗ്നം കൊണ്ട് ചിന്തിക്കുന്നത് എന്താണ്? ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയോ യശസ്സുഖം ജയോ വപുശ്ച തത്സർവം ചിന്തനീയം ഹി ലഗ്നത. ഒരു വ്യക്തിയുടെ എല്ലാ പേഴ്സണാലിറ്റി, വ്യക്തിത്വം, തൻ്റെ ആരോഗ്യസ്ഥിതി, സ്വസ്ഥമായ അവസ്ഥ, തൻ്റെ ശ്രേയസ്, പ്രശസ്തി, തൻ്റെ ചലനങ്ങൾ, മൂവ്മെൻറ്റ്, ഇതൊക്കെ ചിന്തിക്കുന്ന ഭാവമാകുന്നു ലഗ്നം. ഇവിടെ ഈ കേതു വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം എന്താണ്? വളരെയധികം ചെറിയ ചെറിയ സംഭവങ്ങൾ വരുമ്പോൾ മെൻ്റലി ഡിപ്രസ്ഡ് ആകും ഒരു വ്യക്തി. വളരെയധികം അദ്ദേഹം ഉൾവലിയുന്നൊരവസ്ഥ വരും. സമൂഹത്തിൽ നിന്നും സൊസൈറ്റിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ വരും. അതിനാൽ വളരെയധികം ഈ കേതു ഉണ്ടാക്കുന്ന പ്രയാസങ്ങളെ ശ്രദ്ധിക്കണം. സ്വതവേ ചിങ്ങൻ രാശിക്കാർ ഗുഹാനിവാസശീല, ഒരു ഗുഹയിൽ വസിക്കുന്നവരാണ്. സിംഹത്തിൻ്റെ സ്വഭാവമാണ്. വളരെയധികം സൗഹൃദ വലയങ്ങൾ ഉണ്ടാകണമെന്നില്ല. പലപ്പോഴും ഉൾവലിയുന്ന സ്വഭാവത്തിന്, വ്യക്തിത്വത്തിന് ഉടമസ്ഥരാണ് ചിങ്ങൻ രാശിക്കാർ. ഈ കേതു വരുമ്പോൾ ആ സ്വഭാവം കൂടുതൽ പ്രകടിപ്പിക്കാം. അത് എന്തിലേക്ക് നയിക്കുന്നൊരു വ്യക്തിയെ? ഏകാന്തതയിലേക്ക് നയിക്കുന്നു. ഈ ഏകാന്തത പലപ്പോഴും ഒരു ഡിപ്രസ്ഡായ അവസ്ഥയിലേക്ക് നയിക്കപ്പെടുന്നു. അതിനാൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം ചിങ്ങൻ രാശിക്കാർ നിർബന്ധമായും ഈ കേതുവിൻ്റെ 1.5 വർഷക്കാലം. ഇല്ലെങ്കിൽ അവർ മാനസികമായി പലപ്പോഴും ഒറ്റപ്പെടുക. ആ ഒറ്റപ്പെടുന്നത് മാനസികമായ വ്യഥ, ദുഃഖത്തിലേക്ക് നയിക്കും. പിന്നീട് അത് മാനസികമായ അസ്വസ്ഥങ്ങളിലേക്കും രോഗത്തിലേക്കും നയിക്കപ്പെടും. ചിങ്ങം രാശിക്കാരെ ജാഗ്രത പാലിക്കണം. പാപേ ലഗ്നതയെ പരാജയ ശിരോരു ദുഃഖ ദുഷ്കീർത്തേഹ. ലഗ്നത്തിൽ പാപഗ്രഹമായ കേതു വരുമ്പോൾ പരാജയങ്ങളുണ്ടാകുന്നു, ശിരോജന്യമായ രോഗങ്ങളുണ്ടാകുന്നു, ദുഃഖങ്ങളും ദുഷ്കീർത്തികളും ഉണ്ടാകുന്നു, വ്യാധിയാധീനി ശാരീരികമായ രോഗങ്ങളുണ്ടാകുന്നു, ഇതര ക്രിയാഭിഗമനം, തൻ്റെ കർത്തവ്യത്തിൽ നിന്ന് മാറി മറ്റു പലതിലേക്കും പോകുവാനുള്ള ഒരു മാനസികമായ താല്പര്യം വരുന്നു. സ്ഥാനച്യുതിം ച ആപദം, തൻ്റെ സ്ഥാനത്തിന് ച്യുതി വരുന്നു, നാശം വരുന്നു, ആപത്തുകൾ വരുന്നു. അതിനാൽ വളരെയധികം ചിങ്ങൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ഈ ചാരവശാലുള്ള കേതുവിൻ്റെ മാറ്റം. കേതു നാഡീ ഞരമ്പുകളെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ്. അതിനാൽ ശാരീരികമായി ന്യൂറോ ആയി ബന്ധപ്പെടുന്ന ശിരോജന്യമായ രോഗങ്ങൾ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇവിടെ കേതു ലഗ്നത്തിൽ ചിങ്ങൻ രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. തനുസ്തശിഖി ബാന്ധവൈ ക്ലേശകർത്ത. ലഗ്നത്തിൽ കേതു വരുമ്പോൾ ബന്ധുക്കളുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങളുണ്ടാകും, വിവാദങ്ങളുണ്ടാകും.
ബന്ധുക്കൾക്ക് താൻ ക്ലേശം കൊടുക്കും. അല്ലെങ്കിൽ തഥാ ദുർജനേഭ്യോ ഭയം വ്യാകുലത്വം, ദുർജനങ്ങളിൽ നിന്നും ഭയം, വ്യാകുലത, ആശങ്കകൾ. പലപ്പോഴും തനിക്ക് പറ്റാത്ത ആളുകളുമായി താൻ സംസർഗത്തിലേർപ്പെടുന്നു. സംസർഗജ ദോഷഗുണ ഭവന്തി, സംസർഗത്തിലൂടെ ഗുണവും ദോഷവും ഉണ്ടാകുന്നു. അതാണ് പലപ്പോഴും നാം പറയാറ്, ചന്ദനമരം ചാരിയാൽ ചന്ദനം മണക്കും, ആല ചാരിയാൽ ചാണകം മണക്കുമെന്ന്. അതിനാൽ പലപ്പോഴും നിങ്ങളുടെ സൗഹൃദങ്ങളെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അവിചാരിതമായി നമുക്ക് പറ്റാത്ത ചില സൗഹൃദങ്ങൾ വരും. ബന്ധനത്തിലായതിന് ശേഷമാണ് നാം മനസ്സിലാക്കുക, അയ്യോ പെട്ടുപോയല്ലോ എന്ന്. അതിനാൽ ശ്രദ്ധിക്കണം ചിങ്ങൻ രാശിക്കാർ. കളത്രാധിഘാത ശിരോനേത്രപീഠ, കണ്ണുകൾക്കും ശിരസിനും രോഗമുണ്ടാകുന്നു. കളത്രാധിഘാത, ഭാര്യ മുതലായവർക്ക് ആഘാതങ്ങൾ ഉണ്ടാകുന്നു. ശരീരവ്യധാനേകത മാരുതി സ്യാത്, പല രീതിയിലുള്ള രോഗങ്ങൾ, പ്രത്യേകിച്ച് ശിരോരോഗങ്ങൾ, ന്യൂറോ ബേസ് ചെയ്ത രോഗങ്ങൾ, യൂറോളജിയുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, മാരുതി സ്യാത്, വായു സംബന്ധമായ വായുകോപങ്ങളും ഉണ്ടാകുന്നു. അതിനാൽ ഈ കേതുവിന്റെ ചിങ്ങൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. പരിഹാരങ്ങൾ ഞാൻ പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞു. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. നാഗക്ഷേത്രത്തിലെ വഴിപാടുകൾ വളരെയധികം, ആയില്യപൂജ, സർപ്പബലി. കേരളത്തിന് വെളിയിലുള്ളവർക്ക് രാഹുകേതു അർച്ചന നവഗ്രഹത്തിൽ ചെയ്യാം. ഇപ്രകാരം ഈ രാഹുദോഷത്തിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്ത് ചെയ്യണം? ചിങ്ങൻ രാശിക്കാർ പരിഹാരം കണ്ടേ മതിയാവുകയുള്ളൂ. ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന മഹത്തായ ഒരു തത്വം ചിങ്ങൻ രാശിക്കാർക്ക് ഞാൻ നൽകും. ഒരു തരത്തിലും പ്രകോപം നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാതെ നോക്കുക. താൻ ഒറ്റപ്പെട്ടു പോകും. അന്യമതസ്ഥരുമായുള്ള സൗഹൃദങ്ങളും വളരെ ശ്രദ്ധിക്കണം. അവരിലൂടെ തനിക്ക് അപകടങ്ങളും വരും. എല്ലാ പ്രിയപ്പെട്ട ചിങ്ങൻ രാശിക്കാർക്ക് ഈ കേതുവിന്റെ 1.5 വർഷക്കാലം ശോഭനമായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.